അസ്സലാമു അലൈക്കും. ഹായ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം, അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ എൻ്റെ പേര് ഷെജീറ എന്നാണ് എൻ്റെ പേര്. ഞാനൊരു പ്രൈമറി സ്കൂൾ അധ്യാപികയാണ്. എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ ലക്ഷദ്വീപിലെ ചെത്ലാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. വളരെ കൊച്ചു ദ്വീപാണ്, പക്ഷേ വളരെ മനോഹരമായൊരു ദ്വീപാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ ജോലിയുടെ ആവശ്യാർത്ഥം ഈ വർഷം ഞാൻ മിനിക്കോയിലേക്കാണ് ട്രാൻസ്ഫറായി വന്നിരിക്കുകയാണ്. അപ്പം മിനിക്കോയ് എന്ന് പറയുമ്പോൾ കേട്ടിട്ടുണ്ടാവും, ലക്ഷദ്വീപുകളുടെ കൂട്ടത്തിൽ തന്നെ ഇത്രയും മനോഹരമായ മറ്റൊരു ദ്വീപുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കൊന്ന് സംശയിക്കേണ്ടി വരും. കാരണം അത്രയ്ക്കും മനോഹരമായ ഒരു സ്ഥലമാണ് മിനിക്കോയ്. ഭാഷ കൊണ്ടും വേഷം കൊണ്ടും ഭക്ഷണ കാര്യങ്ങൾ കൊണ്ടും ഒക്കെ മറ്റ് ദ്വീപുകളെ അപേക്ഷിച്ച് വളരെയധികം വ്യത്യസ്തത പുലർത്തുന്ന ഒരു ദ്വീപാണ്. ഈ ദ്വീപിനോട് എനിക്കൊരു പ്രത്യേകതയുള്ളത്, ഞാൻ പഠിച്ചത് ഇവിടെയാണ്. 5ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചിട്ട് പിന്നെ ഞാൻ നാട്ടിൽ പോയി. അതിനുശേഷം വീണ്ടും ഞാൻ +1 +2 ഒക്കെ ഈ ഒരു നാട്ടിലാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് കൂടുതലുള്ളത് ഈ മിനിക്കോയിലാണ്. അപ്പോൾ കുറച്ച് നാളായി എൻ്റെ മനസ്സിൽ നാട്ടിലുള്ളപ്പോഴുമുണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ളത്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് സമയമൊന്നും കിട്ടിയിട്ടില്ല, സമയം കിട്ടാറില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോഴാണ് അങ്ങനെ ആ ഒരു ആഗ്രഹം പൂവണിയാൻ പോകുന്നത്. അപ്പോൾ മിനിക്കോയിൽ വന്നതിന് ശേഷം തന്നെ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു ഒരു ചാനൽ തുടങ്ങണം തുടങ്ങണം എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഇതിനൊരു പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ മോനാണ്. അവനാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഷൂട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതും നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു എന്താ പറയുക, ചാനൽ തുടങ്ങാൻ തന്നെ ഒരു പ്രചോദനം അവനാണ്. അപ്പോൾ മിനിക്കോയ് എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണണം. അത് മാത്രമല്ല ലക്ഷദ്വീപിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ ഡിഷസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തണം എന്നുമൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ഒക്കെ സാധിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ. അപ്പോൾ ലക്ഷദ്വീപിനെ കുറിച്ചിട്ട് എനിക്ക് തോന്നുന്നു മിക്കവാറുമുള്ള ആൾക്കാർക്കൊക്കെ അറിയാമെന്നാണ്. മിനിക്കോയെ കുറിച്ചിട്ടും അറിയാം. എങ്കിലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് പോവാം. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം. കുറച്ച് റെസിപ്പി വീഡിയോസൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ കാണണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്, ഈ ഒരു ചാനലിൻ്റെ തുടക്കം എന്നോണം. നമുക്ക് മിനിക്കോയിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. ഏറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നു ലക്ഷദ്വീപിലെ വേറെ എവിടെയും ഇല്ലാത്ത ഒരു പ്രത്യേകത ഈ നാടിൻ്റെ തെക്ക് ഭാഗത്തുണ്ട്. ഏറ്റവും തെക്ക് ഭാഗം എന്ന് പറയുന്നത് ഇപ്പോൾ ദേ നമ്മൾ ഈ കാണുന്ന സ്ഥലമാണ്.
ഇതെന്താണെന്ന് വെച്ചാൽ ഈ നാടിൻ്റെ തെക്ക് ഭാഗമാണ്. ഈ തെക്ക് ഭാഗത്തിൽ ധാരാളം എന്താ പറയുക, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സൂര്യൻ ഉദിക്കുന്ന അസ്തമിക്കുന്നത് തന്നെ മറ്റ് ദ്വീപുകളെ അപേക്ഷിച്ച് വ്യത്യസ്തമാണ്. മറ്റ് ദ്വീപുകൾ നേരെ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് സൂര്യൻ അസ്തമിക്കുന്നതും നേരെ കിഴക്ക് വശത്ത് നിന്നാണ് ഉദിക്കുന്നതും. ഇവിടെയാണെങ്കിൽ കുറച്ചൊരു കർവുണ്ട്, ഒരു ചെരിവിലാണ് ഇവിടെ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും എന്ന് വെച്ചാൽ മറ്റ് ദ്വീപുകളെ അപേക്ഷിച്ച്. അത് മാത്രമല്ല, ഇത് എനിക്ക് തോന്നുന്നു ഈ നാട് മറ്റ് ദ്വീപുകളെ അപേക്ഷിച്ച് വളരെയധികം വിട്ടാണ് കിടക്കുന്നത്. മറ്റ് ദ്വീപുകളൊക്കെ ഡിസ്റ്റൻസ് വളരെയധികം അടുത്താണ്. എന്നാൽ മിനിക്കോയിൽ നമ്മൾ ഒരുപാട് ദൂരമാണ്. എന്ന് വെച്ചാൽ ഒറ്റപ്പെട്ടാണ് ഈ ദ്വീപ് കിടക്കുന്നത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ മാലദ്വീപ്സിൻ്റെ കൂട്ടത്തിലുള്ള ഒരു ദ്വീപായിരുന്നു. അപ്പോൾ അതിൻ്റെ ചരിത്രങ്ങളിലേക്കൊക്കെ നമുക്ക് പിന്നീട് വരാം. അതിനുശേഷമാണ് lakshadweep ഇൻ്റെ കൂട്ടത്തിലേക്ക് ഇത് ചേർന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഷ മറ്റ് ദ്വീപുകളിൽ ജസരി സംസാരിക്കുമ്പോൾ ഇവരുടെ ഭാഷ എന്ന് പറയുന്നത് മഹലാണ്. അപ്പോൾ മഹലിൽ സുഖമാണോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? തീ അറങ്കാളുവ അങ്ങനെ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് മഹലൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ വരും. അപ്പോൾ തീ അറങ്കാളുവ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് സുഖമാണോ എന്നാണ് ഇവിടുത്തെ ഭാഷയിൽ പറയുന്നത്. അപ്പോൾ മഹലാണ് ഇവർ സംസാരിക്കുന്നത്. മാത്രമല്ല ലിബാസ് എന്ന് പറയുന്ന ഒരു വേഷമാണ് ഇവർ ധരിക്കുന്നത്. അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. വഴിയെ നമ്മുടെ വീഡിയോസൊക്കെ വരും, അതിൽ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യും. മിനിക്കോയിലുള്ള സുന്ദരികളെയും സുന്ദരന്മാരെയും ഒക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ ഭാഷയുടെ പേര് മഹൽ എന്നാണ്. മഹൽ എന്ന് പറയുന്ന ഒരു ഭാഷയാണ് സംസാരിക്കുന്നത്. എനിക്കൊന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്ന്, എന്നാലും ഒന്നുകൂടി പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ തുണ്ടി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. തുണ്ടി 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 എന്ന് പറയുന്നത്. അപ്പോൾ തുണ്ടിയുടെ മലയാളം എനിക്കറിയില്ല, ഇങ്ങനെ തുണ്ടി എന്നാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഈ തുണ്ടിയിലേക്ക് വരും. അപ്പോൾ തുണ്ടി എന്ന് പറയുന്നത് ഈ കാണുന്ന സ്ഥലമാണ് തുണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു പാലമുണ്ട്, പണ്ട് പണ്ടേ ഉള്ളതാണ് ഈ പാലം. അപ്പോൾ ഈ പാലത്തിൽ കൂടി നമ്മൾ പോയി ആദ്യം എത്തുന്നത് ഹെലിപ്പാഡിലേക്കായിരിക്കും. ആ പാലത്തിൻ്റെ ഇരുവശത്തും കാണുന്നത് ശുദ്ധജലമൊന്നുമല്ല, കടൽ തന്നെയാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ ഈ പാലത്തിൻ്റെ ഈ രണ്ട് ഭാഗത്തും ധാരാളം എന്താ പറയുക, ഇതിനെ നമ്മൾ ചെറുതാലം എന്ന് പറയും. ഈ ചെറുതാലം എന്ന് പറയുന്ന ഈ ചെടി വെച്ചിട്ടാണ് നമ്മളെ വീടുകളിലൊക്കെ കൊപ്ര ഒക്കെ കൊത്തൂലേ, കൊപ്ര കൊത്തും ദ്വീപുകാർ എല്ലാവരും കൊപ്ര ഒക്കെ കൊത്തും. അതിനുശേഷം ഈ കൊപ്ര ഇങ്ങനെ കളറ്റാൻ വേണ്ടിയിട്ട്, കളറ്റുക എന്ന് പറയും ഞങ്ങളെ ഭാഷയിൽ, കളറ്റുന്ന അതിന് വേണ്ടി ഉപയോഗിക്കുന്ന പാരയുണ്ട്. ആ പാര നിർമ്മിക്കുന്നത് ഈ കാണുന്ന ചെറുതാലത്തിൽ നിന്നാണ്. അപ്പം ഈ ചെറുതാലം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പാര ഉണ്ടാക്കുന്നത്. അപ്പം അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ചെറുതാലം. ധാരാളം ചെറുതാലത്തിൻ്റെ വൃക്ഷങ്ങൾ, തൈകൾ ഇതേ ഇവിടെ കാണാൻ പറ്റും നമുക്ക് ഈ കാണുന്ന സ്ഥലങ്ങളിൽ. പിന്നെ കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അതാ വളരെ മനോഹരമായൊരു ഹെലിപ്പാഡാണ് നമ്മൾ കാണുന്നത്. ഇത് മിനിക്കോയിലെ ഹെലിപ്പാഡാണ്. അപ്പം ഇതിൻ്റെ ചുറ്റും നോക്കി എന്ത് രസമല്ലേ കാണാൻ, എന്താ രസമല്ലേ, ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാം. ഇപ്പം ഇത് ഇന്ന് അത്രയൊന്നും പറ്റിയിട്ടില്ല. പറ്റുന്ന സമയമാകുമ്പോൾ വേലിയേറ്റം വേലിയിറക്കമൊക്കെ അറിയാലോ. അപ്പോൾ വറ്റുന്ന സമയമാകുമ്പോൾ നമ്മൾ പാറിൽ പോകുന്നതെന്ന് പറയും, പാറ്റിൽ പോകുന്നതെന്ന് പറയും. അപ്പോൾ ഇവിടെ നല്ല രസമുണ്ടാവും. ഒരു ദിവസം ഞാൻ എന്തായാലും അതിന് വരും. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പം നമ്മൾ പോകുന്നത് അത് ടൂറിസ്റ്റ് ഹട്ടാണ്. ഈ കാണുന്ന ഇവിടുത്തെ ടൂറിസ്റ്റ് ഹട്ടാണ്. നേരത്തെ ഒരുപാട് ടൂറിസ്റ്റുകാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ടൂറിസ്റ്റ് ഒന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ ഇപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ദ്വീപിലുള്ള ആൾക്കാർ തന്നെ, നമ്മളെ ഇവിടുത്തെ ഉള്ള ആൾക്കാർ, മിനിക്കോയ്ക്കാർ, മറ്റ് ദ്വീപുകളിലുള്ള താമസിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെയും ഒരു വീക്കെൻഡൊക്കെ ആകുമ്പോൾ പിക്നിക്കിന് വരും ഇവിടെ. അപ്പോൾ വന്നാൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ടൂറിസ്റ്റ് ഹട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ ഇവിടെ വന്നാൽ ഭക്ഷണം ചിലരൊക്കെ ഇവിടെ തന്നെ വന്നുണ്ടാക്കും. ചിലർ ഭക്ഷണം ഇവിടെ ഒന്നും ഉണ്ടാക്കില്ല, അവർ ഓർഡർ ചെയ്തിട്ട് ഭക്ഷണം ഇവിടെ കൊണ്ടുവരും. അപ്പോൾ കൊണ്ടുവന്നിട്ട് നല്ല രസമാണ് ഇവിടെ ഇരുന്നിട്ട് അത് കഴിക്കും. അപ്പോൾ അങ്ങനെ പിക്നിക്. പിന്നെ ഇവിടെ കടലൊക്കെ ഉണ്ട് കേട്ടാ. കടൽ നല്ല രസമുള്ള കടലാണ്. ഇവിടെ നമുക്ക് നീന്താനും കുളിക്കാനും ഒക്കെ സൗകര്യം, നല്ല രസമാണ്. ഇവിടെയൊക്കെ കുളിക്കും. അങ്ങനെ കുളിച്ചിട്ട് പിന്നെ എല്ലാവരും വന്നിട്ട് ഈ ടൂറിസ്റ്റ് ഹട്ടിലല്ലേ ഇവിടെ റൂം എടുക്കും നമ്മൾ. എനിക്ക് വന്ന ഒരു ദിവസത്തേക്ക് ഇവിടെ പല സെക്ഷനിലുള്ള പല റൂമുകളുമുണ്ട്. അപ്പോൾ ഒരു റൂമിന് ഒരു 2500 ആണെന്ന് തോന്നുന്നു ഒരു ദിവസത്തെ വാടക. അപ്പോൾ ഇവിടെ നമുക്ക് കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനും ഒക്കെ സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടെ ചിലവഴിച്ചതിന് ശേഷം പിന്നെ കളിക്കാൻ കുട്ടികൾ പന്തൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഇവിടെയൊക്കെ കളിക്കും. അങ്ങനെ അടിച്ച് പൊളിച്ചിട്ട് വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് തിരിച്ച് ഇവിടെ നിന്ന് ആൾക്കാർ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ മിനിക്കോയിലെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ വില്ലേജ് സിസ്റ്റത്തിലാണ് ഇവർ ജീവിക്കുന്നത്. അപ്പോൾ വില്ലേജ് സിസ്റ്റം ഇവിടെ 11 വില്ലേജുണ്ട്. ഓരോ വില്ലേജിലേക്ക് നമുക്ക് ഒരു ദിവസം പോകണം. ഞാൻ പോകും, നിങ്ങളൊക്കെ കാണിച്ചു തരും എങ്ങനെയാണ് ഓരോ വില്ലേജും. ഓരോ വില്ലേജിൽ മൂപ്പന്മാരുണ്ട്. ആ മൂപ്പന്മാരാണ് ഇവിടെയൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഓരോ വില്ലേജിനും ഓരോ പ്രത്യേകം പ്രത്യേകം പേരുകളുണ്ട്, ഓരോ വില്ലേജ് ഹൗസുകളുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള എന്താ കാര്യങ്ങൾ മിനിക്കോയിൽ ഉണ്ട്. ഇപ്പോൾ 2 വർഷങ്ങളായി ഇപ്പോൾ ഇവിടെ മിനിക്കോയ് ഫെസ്റ്റ് നടന്നിട്ട്. മിനിക്കോയ് ഫെസ്റ്റ് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സാധാരണ ഡിസംബർ മാസങ്ങളിലാണ് ഇവിടെ മിനിക്കോയ് ഫെസ്റ്റ് ഉണ്ടാകുന്നത്. പിന്നെ കോവിഡിൻ്റെ ഒക്കെ ഒരു കാലം, ആ ഒരു സമയത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ ഈ അടുത്തൊന്നും മിനിക്കോയ് ഫെസ്റ്റ് 2 വർഷമായി നടന്നിട്ടില്ല. നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് കാണിച്ചു തരും നിങ്ങൾക്ക്. മിനിക്കോയ് ഫെസ്റ്റ് അവിടെ ജിഹാദോണി എന്ന് പറഞ്ഞിട്ട് ഒരു തോണിയുണ്ട്, അതൊക്കെ കാണിക്കും, വഴിയെ കാണിച്ചു തരും. അപ്പം ഞാൻ നിങ്ങളുടെ സർപ്രൈസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പൊട്ടിക്കുന്നില്ല. ഇപ്പം കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ. പിന്നെ ഏറ്റവും രസമുള്ള ഒരു കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. നാടിൻ്റെ ഏറ്റവും തെക്ക് ഭാഗത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്നാൽ നമുക്കൊരു ചെറിയ ദ്വീപ് കാണാം അപ്പുറത്തോട്ട്. വിരിങ്കിളി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഞാനിതുവരെ വിരിങ്കിളിയിൽ പോയിട്ടില്ല.
ഇപ്പോൾ പോകണമെന്ന് എപ്പോഴും മക്കൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം പോകും. അപ്പോൾ ഇവിടെ നിന്നാൽ കാണാം, വിരിങ്കിളിയിലെ ആൾക്കാരൊന്നും താമസിക്കുന്നില്ല, ആൾതാമസമൊന്നുമില്ല. അത് ഈ നാടിനെ വിട്ടു നിൽക്കുന്ന ഒരു ചെറിയൊരു തുരുത്ത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് നല്ലോണം ഈ ഞാൻ പറഞ്ഞില്ലേ വേലിയേറ്റം വേലിയിറക്കം, ആ സമയത്ത് ഇപ്പോൾ നല്ലോണം വറ്റിക്കിടക്കും. ആ സമയത്ത് ചെറിയ തോണിയിലൊക്കെ പോകാൻ പറ്റും. ധാരാളം മത്സ്യമുണ്ട് കേട്ടോ ആ സ്ഥലങ്ങളിൽ. അപ്പോൾ അവിടെ പോയി മീനൊക്കെ രാത്രി ആൾക്കാർ പിടിക്കുന്നുണ്ട്. അതിന് ഇഷ്ടം പോലെ ആ മീനൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ വളരെയധികം രസമുള്ള ഒരു സ്ഥലങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയും ഒരുപാട് വിശേഷങ്ങളുണ്ട് നമുക്ക് മിനിക്കോയിലെ സംബന്ധമായിട്ടുള്ളതും ട്രഡീഷണൽ ആയിട്ടുള്ള ലക്ഷദ്വീപിലെ കുറച്ച് റെസിപ്പീസും കുറച്ച് വ്ളോഗ്സും എനിക്ക് സമയം കിട്ടുമ്പോൾ ഒക്കെ ഞാൻ ചെയ്യും എന്തായാലും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സ്കൂളുള്ളതാണ്, എനിക്ക് സ്കൂളിലെ ടീച്ചറാണ്. അപ്പം എൻ്റെ സ്കൂളെന്ന് പറയുന്നത് ഈ നാടിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്താണ് എൻ്റെ സ്കൂളുള്ളത്. ഒരു ദിവസം ഞാൻ എന്തായാലും അതും കാണിച്ചു തരും നിങ്ങൾക്ക്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഇപ്പോൾ രാവിലെ 9:30 മുതൽ വൈകുന്നേരം ഒരു 4-4:30 ഒക്കെ ആകുമ്പോഴാണ് സ്കൂൾ വിടുന്നത്. അതിന് ശേഷം കിട്ടുന്ന സമയങ്ങളിലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റൂ. മാക്സിമം ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് ചെയ്ത് മിനിക്കോയുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, എൻ്റെ ആ സൈഡിലൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണുന്നില്ലേ, അതൊന്ന് എന്ത് ചെയ്യുക, പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. ബൈ. അടുത്ത ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.